കമ്മ്യൂണിസ്റ്റ് ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ. CPI Maoist ഉന്നത നേതാവിനെ വധിച്ചു സുരക്ഷാസേന. ഛത്തീസ്ഗഡ് ജാർഖണ്ഡ് അതിർത്തിയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഈ ഏറ്റുമുട്ടലിൽ CPI Maoist area commander നീലേഷാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിവിധ കമ്മ്യൂണിസ്റ്റ് ഭീകര നേതാക്കൾ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ച് ഒളിവിൽ കഴിയുന്നു എന്നതിന്റെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈന്യം ആ പ്രദേശത്ത് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ വെസ്റ്റ് സിംഗ്ഭും ജില്ലയിലെ സരാന്ത വനത്തിൽ അവിടെയാണ് ഏറ്റുമുട്ടൽ നടന്നത്. മാവോയിസ്റ്റ് ശക്തി കേന്ദ്രമായ ഇടതൂർന്ന കുന്നിൻ പ്രദേശമാണിത്. സ്വാതന്ത്ര്യ ദിനത്തിന് മുന്നോടിയായി തന്നെ പോലീസും സുരക്ഷാ സേനയും നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നുകൊണ്ടായിരുന്നു സംയുക്ത മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചത്. അതുപോലെ തന്നെ കൽഹാൻ, അതുപോലെ സരാന്ത വനമേഖലകളിലാണ് ഇവർ ഒളിച്ചു കഴിഞ്ഞിരുന്നത്. ഓഗസ്റ്റ് 12-ന് ലഭിച്ച രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു സുരക്ഷാസേന മാവോയിസ്റ്റ് വിരുദ്ധ ദൗത്യം ആരംഭിക്കുന്നതും. ഓഗസ്റ്റ് 13-ന് രാവിലെ 6 മണിയോടുകൂടി തന്നെ ചൈബാസ ജില്ലാ പോലീസിന്റെയും അതുപോലെ തന്നെ കോബ്ര 209 കമാൻഡോ ഗ്രൂപ്പിന്റെയും സംയുക്ത സംഘം ഈ ഒരു മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പരിശോധന നടത്തുകയും ഗുണകരമായ രീതിയിൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചുകൊണ്ട് ഇവരെ കണ്ടെത്തുകയുമാണ് ഉണ്ടായത്. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ശക്തമായ വെടിവെപ്പ് നടന്നു. ഈ ഏറ്റുമുട്ടലിലാണ് അരുൺ എന്നറിയപ്പെടുന്ന നീലേഷ് മാഡം കൊല്ലപ്പെടുന്നത്. പ്രദേശത്ത് സുരക്ഷാ സേന തിരച്ചിൽ തുടർന്നു വരികയാണ്. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയും ഏറ്റുമുട്ടലിൽ വെടിയേറ്റ 2 ഭീകരരെ സുരക്ഷാ സേന കീഴ്പ്പെടുത്തുകയും ചെയ്തു എന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടു എന്നതിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നും വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരും സുരക്ഷാ സേനയും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ലിസ്വാസിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെ വധിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ അടക്കമുള്ളവരെയായിരുന്നു ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ നടന്ന സൈനിക നടപടിയിലൂടെ തന്നെ വധിച്ചത്. ഇത് ഇതുവരെയും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതനുസരിച്ചുകൊണ്ട് പൂഞ്ച് ജില്ലയിൽ ചൊവ്വാഴ്ച രാത്രി, അതായത് കഴിഞ്ഞ ആഴ്ച രാത്രി വൈകുന്നേരം ചില സെക്ടറിൽ പ്രദേശത്ത് തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്നുവെന്ന് ഇന്ത്യൻ സുരക്ഷാ സേന കണ്ടെടുക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഇവരുടെ പക്കൽ നിന്നും വലിയ ആയുധ ശേഖരങ്ങളടക്കം കണ്ടെത്തുകയും അതിനുശേഷം ഇവിടെ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയുമാണ് ചെയ്തത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയവർക്ക് കേന്ദ്രമന്ത്രി അമിത്ഷാ കടുത്ത മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. ഇന്ത്യൻ അതിർത്തി കടന്നു വരുന്ന ഭീകരരെ തീർത്തു കളയുമെന്ന മുന്നറിയിപ്പായിരുന്നു അമിത്ഷാ നൽകിയത്. അതിർത്തി കടന്നു വരാൻ ശ്രമിച്ചാൽ മരണമായിരിക്കും, അതിൽ കുറഞ്ഞൊരു ശിക്ഷയും നിങ്ങൾക്ക് കിട്ടില്ല എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഭീകരർക്കെതിരെ ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇന്ത്യയിൽ കയറി വിളയാടാൻ ഇനി നിന്നാൽ ഭീകരർക്ക് ഇന്ത്യ നൽകിയ തിരിച്ചടിയും ലോകരാജ്യങ്ങൾ കണ്ടത് തന്നെയാണ്. ഇങ്ങോട്ട് ഒന്ന് ചൊറിയാൻ വന്നാൽ അങ്ങോട്ടേക്ക് മാന്തുക എന്ന നയം തന്നെയാണ്, ആ ഒരു നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചു പോരുന്നത്.
അതുകൊണ്ട് തന്നെ ഇനി ഒരു ആക്രമണത്തിനോ അല്ലെങ്കിൽ ഒരു അതിക്രമത്തിനോ ഇന്ത്യക്കെതിരെ മുതിർന്നാൽ മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പ്രതീക്ഷിക്കരുത് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയത്. കൂടാതെ തന്നെ സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ അമിത്ഷാ ഓപ്പറേഷൻ മഹാദേവിനെ കുറിച്ചും വരാൻ പോകുന്ന ഓപ്പറേഷനുകളെ കുറിച്ചും വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മാത്രമല്ല രാജ്യത്തിനു വേണ്ടി ഇത്രയും ധീരമായ പ്രവർത്തികൾ ചെയ്യുന്ന സൈന്യത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.